അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഡിവൈഎഫ്ഐ muvattupuzha ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മനുഷ്യ മഹാശൃംഖലയുടെ പ്രചരണാർത്ഥം രണ്ടാർക്കരയിൽ ജാഗ്രതാ ജാഥയും പൊതുയോഗവും നടത്തി. Muvattupuzha excise assistant inspector Faisal MK ജാഥ ഫ്ളാഗ് ഓഫ് ചെയ്തു.
വേണ്ട ലഹരിയും ഹിംസയും എന്ന മുദ്രാവാക്യമുയർത്തി ഏപ്രിൽ 25-ന് ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മനുഷ്യമഹാശൃംഖലയുടെ പ്രചരണാർത്ഥമാണ് രണ്ടാർക്കരയിൽ ജാഗ്രതാ ജാഥയും പൊതുയോഗവും സംഘടിപ്പിച്ചത്. Muvattupuzha excise assistant inspector Faisal MA ജാഥ ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഈ ജാഥ ഫ്ലാഗ് ഓഫ് ചെയ്ത
ഇന്ന് ലോകം തന്നെ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം കൗമാരക്കാരും യുവാക്കളും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാകപ്പെടുന്നു എന്നുള്ളതാണ്. ഒരു സമൂഹത്തിന്റെ നിലനിൽപ്പിനെ തന്നെ നിലനിൽപ്പിന്റെ ആണിയാകുന്നത് എന്ന് പറയുന്നത് ആ നാട്ടിലെ യുവാക്കളും ചെറുപ്പ കുട്ടികളുമാണ്. നാളെയുടെ ഭാവി വാഗ്ദാനങ്ങളാണവർ. നമുക്കറിയാം, ലോകത്തിൽ ഏറ്റവും അധികം യുവജനങ്ങളുള്ള രാഷ്ട്രം നമ്മുടെ ഇന്ത്യയാണ്. മറ്റേതൊരു രാഷ്ട്രത്തെക്കാൾ കൂടുതൽ ചെറുപ്പക്കാർ നമ്മുടെ സംസ്ഥാന രാഷ്ട്രത്തിനകത്തുണ്ടെങ്കിൽ ഇന്ന് ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന മറ്റൊന്നാണ് ഈ ചെറുപ്പക്കാരിൽ നല്ലൊരു വിഭാഗം മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടുന്നു എന്നുള്ളതാണ്. അതിനെ ഫലപ്രദമായി ചെറുക്കേണ്ടതിലേക്ക് യുവാക്കളെയും ചെറുപ്പക്കാരെയും എല്ലാം അണിനിരത്തുന്നതിലേക്ക് മുൻകൈയെടുത്തിട്ടുള്ള വിവിധ സംഘടനകൾ ഇന്നുണ്ട്. ആ സംഘടനകൾക്കൊപ്പം അതിനെ തടയാൻ നിയമപരമായി പ്രതിജ്ഞാബദ്ധരായിട്ടുള്ള നിയമിതരായിട്ടുള്ള എക്സൈസുകാരായ ഞങ്ങളും അണിചേരുന്നതിൽ അതിയായ സന്തോഷമുണ്ട്.
രണ്ടാർക്കരയുടെ വിവിധ ഭാഗങ്ങളിൽ സന്ദർശനം നടത്തി കോർണർ യോഗങ്ങളിൽ സെന്റ് പീറ്റേഴ്സ് ട്രെയിനിംഗ് കോളേജ് അധ്യാപിക ഷാനിമോൾ, ഇലാഹിയ കോളേജ് അധ്യാപകൻ അൻസൽ മുഹമ്മദ്, BSNL employees union മുൻ സംസ്ഥാന assistant secretary K Mohanan, Kizhakkekara CPIM branch secretary Rajeev, EMS സ്മാരക വായനശാല സെക്രട്ടറി PK Raghavan തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ ജാഗ്രതാ സന്ദേശം നൽകി. EMS സ്മാരക വായനശാലയിലെ ബാലവേദി കുട്ടികൾ രാസലഹരിക്കെതിരെ സംഗീതശില്പം അവതരിപ്പിച്ചു.
കുരുന്നിലെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. പതഞ്ഞ ഗ്ലാസുകൾ നീട്ടി ചതിയുടെ വിരുന്നൊരുങ്ങുകയാണെങ്ങും. നുണഞ്ഞിടാൻ പുകയായി വലിക്കാൻ സിറിഞ്ചിലൂടെ അകത്താക്കാൻ. വിഷങ്ങൾ പലതുണ്ടരുതേ, വിഷങ്ങൾ പലതുണ്ടരുതേ, അവയുടെ അടുത്തുപോലും ചെല്ലരുതേ. ശിരസ്സുയർത്തി ശിരസ്സുയർത്തി.
ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം.
സമാപന സമ്മേളനം സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം എ എ അൻഷാദ് ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ സി എം സീതി അധ്യക്ഷത വഹിച്ചു. DYFI Muvattupuzha block secretary Febin P Moosa, CPIM Muvattupuzha south local committee secretary P B Ajith Kumar, DYFI Muvattupuzha municipal south മേഖലാ പ്രസിഡന്റ് ബിമൽ രാഘവ്, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പ്രസിഡന്റ് പ്രസീജ ബിനുമോൻ, ലോക്കൽ കമ്മിറ്റി അംഗം സി എസ് നിസാർ തുടങ്ങിയവർ പങ്കെടുത്തു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.